നമസ്കാരം. Suryadeepam astrology-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓഗസ്റ്റ് മാസം അവസാനിക്കുകയാണ്. സെപ്റ്റംബർ മാസം തുടക്കം കുറിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ ജ്യോതിഷപ്രകാരം 4 ഗ്രഹങ്ങൾക്ക് രാശിമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഇത് നമ്മളുടെ ജീവിതത്തിൽ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്വാധീനിക്കും എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം. എന്നാൽ ഇത് ഏതൊക്കെ തരത്തിൽ ഗുണ അനുഭവങ്ങളാണ് നൽകുന്നതെന്നതിനെ കുറിച്ച് പലർക്കും കൃത്യമായിട്ട് അറിയില്ല. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. ഓരോ ഗ്രഹവും സമയാസമയങ്ങളിൽ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറുമ്പോൾ അതിന്റെ സ്വാധീനം ചില നക്ഷത്രക്കാരിലെ ഗുണാനുഭവങ്ങളും മറ്റു ചില നക്ഷത്രക്കാരിലെ ദോഷാനുഭവങ്ങളും കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. സെപ്റ്റംബറിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ രാശിമാറ്റം നടത്തുന്നുണ്ട്. ഈ മാറ്റങ്ങൾ പല രാശിക്കാർക്കും ഭാഗ്യം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അതിൽ 9 നക്ഷത്രക്കാർക്കാണ് ഗുണ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നത്. ഈ 9 നക്ഷത്രങ്ങളിൽ നിങ്ങളുണ്ടോ എന്നാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. അതിനുശേഷം ഈ 9 നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ്, അതുമാണ് നമ്മളിവിടെ പറയുന്നത്. സെപ്റ്റംബർ മാസം ആർക്കൊക്കെയാണ് ഏറ്റവും ഐശ്വര്യപൂർണമായി നിൽക്കുന്നതെന്ന് നമ്മൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഗ്രഹങ്ങളുടെ മാറ്റം സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. സെപ്റ്റംബറിൽ 13-ാം തീയതി ചൊവ്വ തുലാം രാശിയിലേക്ക് മാറുന്നുണ്ട്. കൂടാതെ ചൊവ്വ സെപ്റ്റംബറിൽ തന്നെ 2 തവണ നക്ഷത്രമാറ്റവും നടത്തുന്നുണ്ട്. ശുക്രൻ സെപ്റ്റംബർ 14-ന് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. അതിന് അടുത്ത ദിവസം ബുധൻ കന്നി രാശിയിലേക്കും പ്രവേശിക്കുന്നുണ്ട്. എന്നാൽ സെപ്റ്റംബർ 17 ആവുമ്പോഴേക്കും സൂര്യൻ ചിങ്ങം രാശിയിൽ നിന്ന് കന്നി രാശിയിലേക്ക് സഞ്ചരിച്ച് തുടങ്ങുന്നതാണ്. ഇതിന്റെ ഫലമായിട്ട് കന്നിരാശിയിൽ സൂര്യനും ബുധനും ഒന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ബുധാദിത്യ രാജയോഗവും അവിടെ ഉണ്ടാവുന്നതാണ്. ഇത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ നൽകുന്നതെന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഇതിന്റെ ആദ്യ ഗുണാനുഭവം ലഭിച്ചിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹമാറ്റം ഒട്ടും പ്രതീക്ഷിക്കാത്ത വളരെയധികം നേട്ടങ്ങളാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈ ഗ്രഹമാറ്റങ്ങൾ ഏറ്റവും ഗുണകരവും ഇവർക്ക് തന്നെയാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗുണ അനുഭവങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ ധനം പല കോണിൽ നിന്നും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്നുണ്ട്. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പൂർത്തിയാക്കുന്നതിനും ജീവിതത്തിൽ ഉയരത്തിൽ എത്തുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തോടൊപ്പം ഏറ്റവും മികച്ച സമയം ചിലവഴിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ആരോഗ്യ പ്രശ്നങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധിയും ഭാവിയിൽ നേരിടില്ല. ഇപ്പോൾ ആരോഗ്യമായിട്ട് തകർന്നിരിക്കുന്നവരൊക്കെ അതൊക്കെ മാറി ആരോഗ്യം പരിപൂർണമായിട്ടും വീണ്ടെടുക്കുന്നതാണ്. നിങ്ങളുടെ കരിയറിലെ പുരോഗതി ജീവിതത്തില് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ബുധനാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്ന ഗ്രഹമാറ്റങ്ങൾ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. പല വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളോടെ ജീവിക്കാൻ ഈ യോഗം നിങ്ങൾക്ക് അവസരമുണ്ടാക്കി തരുന്നതാണ്. പല സാമ്പത്തിക നേട്ടങ്ങളും അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്ന് മാത്രമല്ല, ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകാൻ പോകുന്നത്. വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിലും അത് വിജയം കരസ്ഥമാക്കുന്നതിലും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഈ സമയത്ത് വരുമാനം പല കോണിൽ നിന്നുമുള്ളത് ഇരട്ടിയാകുന്നു. കൂടാതെ ജോലിയിലുള്ള സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നിങ്ങളുടെ വിജയം കരസ്ഥമാക്കുന്നതിന് സഹായിക്കുന്നതാണ്. വിദേശത്ത് നിന്ന് ജോലിക്കുള്ള സാഹചര്യങ്ങൾ പലതും അനുകൂലമായിട്ട് വരും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അവസാനം കാണുന്നതിനുള്ള ഒരു മാസം കൂടിയാണ് സെപ്റ്റംബർ മാസം. ആരോഗ്യ പ്രശ്നത്തിന്റെ കാര്യത്തിലൊന്നും നിങ്ങൾ വേവലാതിപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കൂടാതെ വിവാഹം, വാഹനമൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അതിനുള്ള ഒരു സന്തോഷ വാർത്ത കേൾക്കുന്ന ഒരു മാസം കൂടിയാണ് സെപ്റ്റംബർ മാസം. അപ്പോൾ നിങ്ങൾ ബുധനാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നന്നായിരിക്കും. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പുണർതം അവസാന മുക്കാൽ ഭാഗവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശിക്കാർക്ക് സെപ്റ്റംബർ മാസത്തിലെ ഗുണ അനുഭവങ്ങൾ പലതും ഇരട്ടിയായിട്ട് മാറുന്നുണ്ട്. പല ഗ്രഹമാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ പലതരത്തില് ഉയരങ്ങളിൽ നിങ്ങളെ എത്തിക്കുന്നതാണ്. ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും എല്ലാം തേടിയെത്തുന്നുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധിയും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നില്ല. ഈ മൂന്ന് രാശിക്കാർക്കും ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ മാറിപ്പോകുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. വിദേശത്തു നിന്നും ധനത്തിന്റെ ഒരു വരവ് വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ നിങ്ങളെ ഈ മാസം ധനലക്ഷ്മി കനിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും സെപ്റ്റംബർ മാസത്തിൽ കാത്തുവെച്ചിട്ടുണ്ട്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. വിവാഹം, വാഹനമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെ അനുകൂലകരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഏറ്റവും നന്നായിട്ട് പോകുന്ന 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ 9 നക്ഷത്രക്കാരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുന്നതിനൊപ്പം അന്നദാനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഈ അന്നദാനം എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നതിനെ നമ്മൾക്ക് അന്നദാനമെന്ന് പറയാൻ കഴിയില്ല. അത് അർഹതപ്പെട്ട ഒരാളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് അത് അന്നദാനമായി മാറുന്നത്. ഇല്ലെങ്കിൽ അതൊരു വെറും സൽക്കാരമായിട്ട് മാറി പോകുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഒരാൾക്കേ ചെയ്യുന്നുള്ളെങ്കിലും അത് ആ കൃത്യമായിട്ടുള്ള ആളെ കണ്ടെത്തി അവിടെ ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.